ഞായറാഴ്ച ദിവസമായതുകൊണ്ട് അച്ഛൻ വീട്ടിലുണ്ടായിരുന്നേ. അതുകൊണ്ട് ഞാനും അച്ഛനും കൂടെ ചേർന്നിട്ട് ഒരു 10 മണിയൊക്കെ ആയപ്പോൾ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയിട്ട് തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ വീട്ടിൽ വന്നപ്പോൾ അതാ വെയിൽ കണ്ടപ്പോൾ ഉണങ്ങാനുള്ള വിറകുകളൊക്കെ പുറത്തേക്ക് എടുത്തിട്ടു. പിന്നെ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടു കൂട്ടം മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇതിൻ്റെ പേരെന്താ, ചുവന്നൊരു മീനില്ലേ, ആ കിളിമീൻ. കിളിമീൻ വറക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കുരുമുളകൊക്കെ അരച്ച് വറുത്താൽ നല്ല ടേസ്റ്റ് അല്ലേ. പിന്നെ മേടിച്ചത് കിരിയാനായിരുന്നു കേട്ടോ. കിരിയാനാണെങ്കിൽ കറി വെച്ച അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വറക്കാൻ വേണ്ടിയിട്ടുള്ള കിളിമീൻ ആദ്യമേ ഞാൻ അങ്ങോട്ട് ചെതുമ്പലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീട്ടിൽ കൂടുതലും മീൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് കേട്ടോ വെട്ടാറ്. പിന്നെ വലിയ മീനൊക്കെ ആണെങ്കിൽ ചൂര, കേര അങ്ങനത്തെ മീനൊക്കെ ആണെങ്കിൽ കൂടുതലും അമ്മയാണ് വെട്ടാറ്. വലിയ മീനായതുകൊണ്ട് കഷ്ണങ്ങളൊക്കെ വട്ടത്തിലൊക്കെ മുറിക്കണ്ടേ, അതുകൊണ്ട് അമ്മയാണ് കൂടുതലും ചെയ്യാറ്. ചെറിയ മീനൊക്കെ ആണെങ്കിൽ കൂടുതലും ഞാൻ തന്നെയാണ് കേട്ടോ, പ്രത്യേകിച്ച് നത്തോലി. പിന്നെ കിരിയാനൊക്കെ മേടിച്ചാലും വലിയ മെനക്കേട്, അതിൻ്റെ തൊലിയൊക്കെ കളയണ്ടേ. പക്ഷേ കുരുമുളകും ചുവന്നുള്ളിയൊക്കെ അരച്ച് വറക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ മീൻ വെട്ടലൊക്കെ കഴിഞ്ഞു. അതിൻ്റെ വേസ്റ്റ് എല്ലാം കൂടെ ഞാൻ ആ പറമ്പിൽ ഇട്ട് കൊടുത്തു കേട്ടോ. പട്ടിക്കുട്ടികളോ വല്ല പൂച്ചയൊക്കെ ഉണ്ടെങ്കിൽ വന്ന് തിന്നോട്ടേന്ന് ഓർത്ത്. ഞാനും അച്ഛനും കൂടെ മീൻ വാങ്ങി വന്നപ്പോഴാണ് കേട്ടോ അമ്മ മിറ്റം അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതവിടെ ഇട്ടിട്ട് ഉച്ചയ്ക്കുള്ള ഊണിൻ്റെ പരിപാടിക്ക് വേണ്ടിയിട്ട് അമ്മ പോയേക്കുവാണേ. അപ്പോൾ എൻ്റെ മീൻ വെട്ടലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ആ ചപ്പും ചവറും എല്ലാം കൂടെ ഒന്ന് തൂത്തുവാരി ഇഞ്ചിൻ്റെ ചോട്ടിലേക്ക് കൊണ്ടിട്ടിട്ടുണ്ടേ. 3-4 ദിവസമായിട്ട് ഇവിടെ മഴയൊന്നും അധികം പെയ്യാറില്ല കേട്ടോ. ചെറിയ രീതിയിൽ ചൂടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ സന്ധ്യാസമയമാകുമ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല സുഖമാണ് കിടന്നുറങ്ങാനൊക്കെ. ഇപ്പം വെയിലായതുകൊണ്ട് തന്നെ അമ്മ രാവിലെ തന്നെ കുറേ തുണികളൊക്കെ അലക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. എന്നാൽ വലിയ വെയിലും വെട്ടമൊന്നുമില്ല. ചിലപ്പോൾ വൈകുന്നേരത്തേക്ക് മഴ പെയ്യാനും ചാൻസ് ഉണ്ട്. അപ്പോഴത്തേക്കും ഇത് അമ്മ വിറകടുപ്പിൽ ചോറൊക്കെ വെച്ചിട്ടുണ്ട്. കറിയായിട്ട് സാമ്പാറാണ്. മീനിൻ്റെ ഒപ്പം വഴുതന ഉപ്പേരി ഉണ്ട്.